ഓ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഒരു ചെറിയ തീയൊക്കെ ഇട്ട് കുറച്ച് നേരം ഫിഷിങ്ങൊക്കെ ട്രൈ ചെയ്ത് അല്ലേ. അപ്പോൾ മനസ്സൊക്കെ നിറഞ്ഞ് സന്തോഷമായിട്ട്. ഒരു ചായൻ്റെ കൂടെ കുറവുണ്ടായിരുന്നു അല്ലേ?
ആ അത് ശരിയാ, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ,
അപ്പോൾ ഒരു നല്ല സ്ട്രോങ് ചായയുടെ കുറവുണ്ടായിരുന്നു. ബാക്കിയെല്ലാം സന്തോഷമായി.
പൊളി പൊളി സാധനം വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇനി എന്താണ്, ഇനി എന്താ പരിപാടി എന്നറിയില്ല. നമ്മൾ ജസ്റ്റ് അവരെ ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ,
അതിനകത്ത് നമ്മൾ ഒരു 9 mm ഷൂട്ട് ചെയ്തൊരു സെമി ഓട്ടോമാറ്റിക് ഗൺ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് സൂപ്പർ ഷോട്ടും തീരെ കിക്ക് ബാക്ക് ഫീൽ ഇല്ലാത്ത സൂപ്പർ തോക്കാറുന്നത്.
ഞാൻ പറയാം, ഞാൻ ആദ്യമായിട്ടാണ് ഗണ്ണ് യൂസ് ചെയ്തത്.
ഫോൾഡബിൾ ആണ്. ആ
അപ്പോൾ ചില്ലറ കളിയൊന്നും അല്ലാന്ന് പറയാം.
ആ സത്യം, നല്ല വെയിറ്റ് ആണ്. നമ്മൾ വിചാരിക്കണ പോലെ അല്ലേ.
അതെ,
സാധാരണ നമ്മൾ ഈ മാളിലൊക്കെ പോയിട്ട് പൊട്ടിക്കണ എയർ പിസ്റ്റൾ പോലെ ഒന്നുമല്ല, എയർ റൈഫിൾ പോലെ ഒന്നുമല്ല. നല്ല കനമുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിച്ച് മുഖത്തടിക്കും.
ഓ മുഖവും തലയും കൈയൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് പോകും. ഒരു ഷോർട്ട് ഗൺ നമ്മൾ ട്രൈ ചെയ്തായിരുന്നു, അതിന്റെ കിക്ക് ബാക്ക്.
എല്ലാം ഞാൻ എന്താ പറയുക, എടുത്തിട്ടുണ്ട് പിന്നെ. ഓൾറൈറ്റ്, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇനി തിരിച്ച് അവരെ ഫോളോ ചെയ്യാൻ പോവാണ്. ഇനി എങ്ങോട്ടാന്നറിയില്ല, let see. Okay
എവിടേക്കാട്ടോ നമ്മൾ പോണേ?
ഗൈസ്, ഞങ്ങള് Fishing ചെയ്യാന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്തോട്ട് നമ്മളെ കൊണ്ടുപോവാണ്. അപ്പൊ അവർ രണ്ടുപേരും ട്രക്കിലാണ്, ഞങ്ങള് നമ്മളെ SUV-യിലാണ്. SUV പോകുമെന്ന് അറിയില്ല. അവർ പറഞ്ഞു ചുമ്മാ വന്ന് നോക്കുന്ന് പറഞ്ഞു. അപ്പൊ അവർ രണ്ടുപേരും കൂടെ അത്രയും കോൺഫിഡൻസിൽ പറയുന്നോണ്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചു. Let see.
ഇവിടെ നൈസ് അല്ലേ റോഡ്? ഓ അതൊരു
പുല്ല, പക്ഷെ നടുവിലല്ല.
പുല്ല കല്ലുണ്ട്. ദേ അവര് തിരിച്ചു വരുന്നു. ഓ നോ, നമുക്ക് ഇവിടെ തിരിച്ചാലോ?
ഇതൊക്കെ അവരെന്താ തീരുമാനിക്കുന്നു നോക്കാം. അപ്പൊ അത്രയും വഴിയുള്ളൂന്നുണ്ടല്ലേ?
ആ ഇവിടെ തിരിക്കാം സുഖമായിട്ട് അല്ലേ? ഓക്കെ. ആ ചേട്ടാ അവിടെ ലോഗുണ്ടേ.
ഇവിടെ തിരിക്കാൻ പറ്റൂലേ?
ഞാൻ ഇറങ്ങണോ? ഇറങ്ങിയ ഓ ഇവിടെ ലോഗുണ്ട്, പുറകിൽ ലോഗുണ്ട്.
എവിടെ? ഇവിടെ തിരിച്ചു നമുക്ക്
അല്ല അവരവിടെ സ്പോട്ട് വല്ലതും ഉണ്ടോ തിരിക്കാനായിട്ട്? ഞാൻ ഇറങ്ങട്ടെ.
ഞങ്ങൾ കുറേ ദൂരം ഇങ്ങോട്ട് അകത്തോട്ട് വന്നിട്ട് ഇതേ വണ്ടികളൊക്കെ ഇപ്പൊ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പൊ ഇത് ഇങ്ങനെ അകത്തോട്ട് പോവാണേ. ഇവിടെ Fishing ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ let's see, let's see. Oh okay, അടിപൊളി ഒരു സ്ഥലമാണേ.
Yeah, on the other side.
എന്താ?
Mom, can you carry this rod? Because I'll take the gun off my back. You have this for your leg? Yes, sir.
<laughs> Now it's my turn.
ഞാൻ പറഞ്ഞ.
I'll let you go first.
Oh, wait.
I'll let you go first.
കുഴപ്പമില്ല, ഓൾ ഗുഡ്. ബൂട്ട്സ് നല്ലൊരു തീരുമാനമായിരുന്നു അല്ലേ? ഓ, it's okay.
You caught a fish! He's gone. He's fine.
ഞങ്ങളപ്പോ അത് മുറിച്ച് കിടന്ന് ദേ ഇപ്പുറത്തെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്.
Actually, that's probably a better idea.
ഇവിടെ വല്ല ലക്കുണ്ടോ നോക്കാം.
Because I will kill my.
അവിടെ എന്താ വെച്ചാലേ നല്ല വഴുക്കുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം വരാനായിട്ട്. പിന്നെ ബൂട്ട്സ് ഞാൻ പറഞ്ഞില്ലേ, ബൂട്ട്സ് അധികം കുറെ വെള്ളത്തിലായി കഴിഞ്ഞാൽ ബൂട്ട്സിൻ്റെ അകത്ത് വെള്ളം കയറും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എൻ്റെ മോനെ, ഓ പേരിനെങ്കിലും ഒരു ഫിഷിനെ കിട്ടും എന്ന് വിചാരിക്കുന്നു. കിട്ടുമായിരിക്കും. ഇത് ഒന്നാമെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഫിഷിങ്ങിന്റെ സീസണൊക്കെ കഴിയാറായി, അതൊരു കാരണമാണ്. പിന്നെ എന്താണ്, പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെ ലക്ക് ഒരു വലിയ ഫാക്റ്റാണ്. Okay,
Not a point in avoiding that.
No? B.
No talons. See?
No.
Oh, there is a talon.
Eagle. No, that's big.
Hold that. See? 1, 2, 3, 4.
Beaver. Beaver. You're right.
But isn't it supposed to have a web?
Beaver
See, it's right here too.
ചളിയാണ് മക്കളെ, ഫുൾ ചളിയാണ്.
Probably is. Beaver.
We're going over.
Way up there.
Yeah, we're going up to this mountain thing.
This is disgusting.
That's where all the fish are. When you find one of these.
There better be no leeches in here.
No, there's not. There's not leeches, but there's sand crabs.
Gross.
Yep. This is all quicksand. You can't drive here. Quad.
Oh, pretty.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണേ. അവരങ്ങ് മുന്നിലെത്തി. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ കേട്ടോ.
We didn't see much moose tracks.
Wolf or coyote. Seen a wolf. Wolves are big.
No, not wolf. Coyote. There was a bounty on wolves.
Aaha.
The county.
Guys, നമ്മൾ ഏകദേശം ഇപ്പുറത്തെ സൈഡെത്തി. അവര് അവിടെ എന്തോ ഒരു മൂസിനെ കണ്ടു എന്നും പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ ഓടിയിട്ടുണ്ട്. കണ്ടില്ലേ അവന്മാര്? ഞാൻ അപ്പുറത്ത് ചാടാനുള്ള പരിപാടി നോക്കട്ടെ. ഇവിടെ ഈ മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ടേ എല്ലാം കൂടെ പൊട്ടി താഴെ വീഴുമെന്നറിയില്ല. യെസ് കേട്ടോ, കിട്ടിയാ പിടിച്ചോണ്ട് പോവാം. Let's see. ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടിയാലോ. ഗൈസ്, ഇവിടെ ഞാനൊരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കരടിയുടെ കാൽപാദങ്ങളാണ്. ഫ്രഷാന്നാ പറയുന്നത് കേട്ടോ ഇവര്. നമുക്കറിയില്ല, ഇവര് അവർക്ക് പരിചയമുള്ളതാണ്. ഇത് കണ്ടോ, അപ്പൊ അത്യാവശ്യം വലുതാണേ, നോക്കണേ. ഇത് കണ്ടോ, അപ്പൊ ഏതാണ്ട് ഇതിലൂടെ ഈ അടുത്ത് കൂടെ പോയിട്ടുണ്ടെന്നാണ് ഇവര് പറയുന്നത്. ഓക്കെ, അപ്പൊ അവര് ഗണ്ണൊക്കെ ലോഡ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഥവാ എങ്ങാനും വരുവാണെങ്കിൽ പിടിക്കണം.
Are you stuck? Quicksand.
That's a hog, man.
That's unreal.
Oh, Shelly, I need a picture.
You go. What?
That's a hog.
On it, brother.
Nice. ഞങ്ങൾ Fishing തൽക്കാലം അവസാനിപ്പിച്ചു. ഇപ്പൊ തിരിച്ച് വണ്ടിയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ നേരത്തെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു റിവർ ക്രോസ് ചെയ്തിട്ടാണ് വന്നേ. അപ്പോൾ നമ്മൾ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ അപ്പുറത്തോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, വാടാ. ഒലിച്ചു വന്ന മരമാണ്. എൻ്റെ അമ്മ ഉണ്ടോ? അത്യാവശ്യം ടയർഡായി. ഏകദേശം 3 മണിയായി ഇപ്പോൾ സമയം. നമ്മൾ വന്നിട്ടൊരു 3-4 മണിക്കൂർ കഴിഞ്ഞു ഇപ്പോൾ. പിന്നെന്താ ഒരു കാര്യം പഠിച്ചത്, ഇവിടെ ഒന്നും പരിചയമില്ലാത്തവരുടെ, I mean പരിചയമുള്ളവരുടെ കൂടെ വരണം ഇങ്ങോട്ടൊക്കെ, അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സ്ഥലം അറിയില്ല, നമ്മളെവിടെയാ എന്താ ഏതാന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നെറ്റ്വർക്ക് ഉണ്ട്, പക്ഷേ അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം അഥവാറ്റെ മിസ്സായി കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, തീർന്നു പോയി. പിന്നെ അതുപോലെ തന്നെ ഈ ബെയർ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിലിപ്പോൾ 2-3 ഗൺസ് ഉണ്ട് കയ്യിൽ. അപ്പോൾ പെട്ടെന്ന് ബെയറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം അതൊക്കെ പരിചയമുള്ളവരുടെ കൂടെ വരിക, അതാണ് എപ്പോഴും ബെറ്റർ. ഓക്കെ, സ്ലിപ്പറി സ്ലിപ്പറി. വലിയ മീൻപിടുത്തക്കാരൻ പോണു. നിന്റെ കാലെന്ന് കാണിച്ചടാ.
ചളിയിൽ മുങ്ങിപ്പോയത് കേട്ടോ, മുട്ട് വരെ.
അയ്യോ,
മീൻ പിടിക്കാൻ വേണ്ടി വേറൊരു സ്പോട്ട് തപ്പി പോയതാണ്, അതിൽ കുടുങ്ങിപ്പോയി. Quick sand.
ഒരു പ്രത്യേക തരം ചളിയാണ് ഇത്, ക്വിക്ക് സാൻഡ് എന്നാ പറഞ്ഞ. ഒരു ഇതിനകത്ത് കാല് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഷൂ അവിടെ ഇട്ടിട്ട് പുറത്തോട്ട് ചാടുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം അത്രയും അകത്തോട്ട് കയറിപ്പോവും.
You play game?
Okay.
ഭയങ്കര ഭയങ്കര ചളിയാ.
Yeah.
അയ്യോ,
What's your thing?
വീണ്ടും നമ്മൾ ഇത് മുറിച്ച് കിടക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്കിന്ന് ആകെ ആ ഒരൊറ്റ ഫിഷാണ് കിട്ടിയത്. നേരത്തെ പറഞ്ഞ പോലെ എന്താ അറിയില്ല, ഫിഷൊന്നും കൊത്തുന്നില്ല.
No, no. Oh, no.
No, no. Asking again, right?
യെസ്, എന്റെ പൊന്നെ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ അത് തന്നെയാണോ?
റെക്കോർഡിങ്.
കൊള്ളാല്ലേ?
ബ്ലൂബെറി ആണല്ലേ?
സോ ഗൈസ്, അങ്ങനെ ഒരു കിടിലൻ അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു, Fishing ചെയ്തു. അധികമൊന്നും കിട്ടിയില്ല, നിങ്ങൾ കണ്ടാണല്ലോ. ബട്ട് നൈസ് അല്ലേ, പൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്താണ്, ജസ്റ്റ് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നമ്മൾ മുന്നേ പഴയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പാറ കുഞ്ഞു കുട്ടിയായപ്പോൾ നമ്മൾ ഈ സ്റ്റൂ, ബാനക്ക് ആൻഡ് സ്റ്റൂ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, പിന്നെ ഇവിടെ വേറെ സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആപ്പിളാണ്. ഞാൻ ഒന്ന് പറിക്കാം, ഒന്ന് കഴുകിയിട്ട് കഴിച്ചു നോക്കാം. എന്റെ മോനെ പൊളി.
നല്ല മധുര.
എന്താ വെച്ചാ
ഞാൻ ഒരെണ്ണം കണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ.
ശരിക്കും നല്ല മധുരമാണോ? എന്തൊരു മധുരം, ഓ പുളി. സാധാരണ ഇത് ഭയങ്കര പുളിയാണ് അല്ലേ
അമ്പോ,
ഗൈസ്? ഇവിടെ ഇത് കണ്ടോ, പുള്ളി പറഞ്ഞു ഇത് ഭയങ്കര മധുരമാണ്. കണ്ടോ, ചാടി കിടക്കുന്നുണ്ട് താഴെയൊക്കെ കുറെ. ഇത് അത്യാവശ്യം പുളിയാണ്. ഇത് കുറച്ച് വലുതാണ്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ അമ്മോ. പുള്ളി പറഞ്ഞ സീസൺ ഓൾമോസ്റ്റ് കഴിഞ്ഞു, എന്നാലും സ്റ്റിൽ കുറച്ചും കൂടെ ഉണ്ട് ഇതിന്റെ മേലെ. ഇത് അത്യാവശ്യം പുളിയുണ്ട്, പക്ഷെ ഇത് ഭയങ്കര മധുരം, രക്ഷയില്ല. ഞാൻ 2-3 എണ്ണം വീട്ടിലേക്ക് പറിച്ചോണ്ടോന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ കണ്ടോ, ബ്ലൂബെറി അല്ലേടാ കണ്ണാ? ഓ, ഇതിന്റെയും സീസൺ കഴിഞ്ഞു. പക്ഷെ കണ്ടോ ഇപ്പോഴും ഉണ്ട് അവിടെയും ഇവിടെയൊക്കെ. പക്ഷെ അതെല്ലാം ചുങ്ങിപ്പോയി അല്ലേ?
ഓ ഭയങ്കര മധുരം കേട്ടോ.
ഭയങ്കര മധുരം കണ്ടോ. അപ്പൊ
നല്ല വെറൈറ്റി ആപ്പിൾ, സൂപ്പർ മധുരം,
എങ്ങനെ ട്രിപ്പ്?
അടിപൊളി. ഇതാണല്ലേ ക്വിക്ക് സാൻഡിൽ മുങ്ങിപ്പോയത് ഇത്രയ്ക്ക് മുട്ട വരെ താഴ്ന്നുകൊണ്ട് പോയി. ഭയം കൊണ്ട് മുകളിലേക്ക് നോട്ടെ.
ഈ ബൂട്ടിനകത്ത് നിറച്ച് വെള്ളം കേട്ടോ.
ഓ സത്യം വെള്ളം. ഞാൻ വിചാരിച്ച അതിനകത്ത് ഞാൻ പെട്ടുപോയിന്ന്.
അപ്പൊ ഈ
കയ്യ് രണ്ടും മുങ്ങിപ്പോയി, കാലും മുങ്ങിപ്പോയി, എണീക്കാൻ പറ്റിയില്ല. പിന്നെ അവസാനം എങ്ങനെയൊക്കെ ഉരുണ്ട് വെളി വന്നു.
അപ്പൊ ഇത് ഈ ബാക്കിൽ കണ്ടോ, ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഐസ് ഫിഷിങ്ങിന്റെ സമയത്ത് അവര് ഫ്രോസൺ ലേക്കിന്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുന്ന ഷാക്ക് എന്ന് പറയും ഇതിന്. ഇത് ഇവിടുന്ന് വലിച്ച് അവിടെ ലേക്കിന്റെ മേലെ കൊണ്ടിട്ടിട്ട് Fishing ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഇരുന്നിട്ട് ഫിഷ് ചെയ്യാം. പിന്നെന്താണ്, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. അപ്പൊ അത് അവര് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചേക്കാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ട്രിപ്പ്. പൊളിയായിരുന്നു, കിടിലായിരുന്നു. പാറുവിനും വീണയ്ക്ക് വരാൻ പറ്റിയില്ല. അവരെ നമ്മൾ പിന്നീട് ഒരു ദിവസം കൊണ്ടുപോകുന്നതാണ്.
ഓ, മുഷിഞ്ഞു പോയണ്ടോ അവര് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകണ്ടോ.
സത്യം അല്ലേ? ക്ഷീണിച്ചു.
കൊറേ പോയി നമ്മള് ഉള്ളിലേക്ക് കുറെ നടന്നു. ഓൾമോസ്റ്റ് ഒരു 4-5 കിലോമീറ്റർ എന്തായാലും നമ്മൾ നടന്നും പോയിട്ടുണ്ട് കുറെ.
അത്യാവശ്യം ക്ഷീണിച്ചു. അപ്പോൾ യെസ്, ഇപ്പം ഞാൻ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ കാലമായിട്ട് അല്ലേ, കുറെ കാലമായിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു.
അതെ.
അപ്പം എന്തായാലും
ഒരു ക്വസ്റ്റ്യൻ, ഗണ്ണ് ഹാൻഡിൽ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ മുന്നേ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഞാൻ സംഭവം കയ്യിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കരമായിരുന്നു, നൈസായിരുന്നു. ഓക്കെ, അപ്പോൾ yes, thank you so much for watching. അപ്പം ഇനി കൂടുതൽ വീഡിയോസ് വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.